ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ചേച്ചി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചെറിയ അയിലയും ചുവന്നുള്ളിയും ചേർത്തുള്ള ഒരു അച്ചാറാണ്. അപ്പം നമുക്ക് വീഡിയോ കണ്ടുവരാം. ഇപ്പം നമ്മുടെ കുഞ്ഞയിലയും ചെറിയുള്ളിയും കൂടിയുള്ള അച്ചാറിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പം അയല നുറുക്കി വെച്ചിട്ടുണ്ട്, ക്ലീൻ ചെയ്ത്. ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഉണക്കമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, കടുക്, ഉലുവ, ഉപ്പ്, വെളിച്ചെണ്ണ, വിനീഗർ, കായം. ഇപ്പം നമുക്കിതൊന്ന് മസാല തേച്ച് പിടിപ്പിക്കാം. മുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്, ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്, ഉപ്പ് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം വിനീഗർ ചേർത്ത് കൊടുക്കാം. അല്പം ഓയിലും ഒഴിച്ചു കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തു വെക്കാം. പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വാട്ടി വരാം. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് രണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പൊ ചെറിയുള്ളി വാടി വന്നിട്ടുണ്ട്. നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റാം ഇത്. ഇനി മീനൊക്കെ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. ഈ മീനെല്ലാം നന്നായിട്ട് തന്നെ മൊരിച്ചെടുക്കണം, എങ്കിലേ അച്ചാറൊക്കെ നമുക്ക് ലാസ്റ്റ് ചെയ്യുള്ളൂ. ഇപ്പം നമ്മുടെ മീൻ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കെടുത്ത് മാറ്റാം. ബാക്കിയുള്ള മീനും കൂടി നമുക്ക് ഇട്ട് വറുത്ത് കോരാം.
ഇപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ മീൻ വറുത്ത ഓയിൽ തന്നെയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. മൂന്ന് വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അവ ചേർത്ത് കൊടുക്കാം. രണ്ട് വലിയ കൂടം വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് രണ്ട് തണ്ട് വേപ്പില, വറ്റൽമുളക് ആറെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നമുക്ക് മൊരിച്ചെടുക്കാം നന്നായി. മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാല. ഗ്ലാസ് വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് കായം കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ ചെറിയ അയിലയും ഉള്ളിയും കൂടിയുള്ള അച്ചാർ തയ്യാറായി വന്നിട്ടുണ്ട്. ഇതേ ഇപ്പം നമ്മുടെ പിക്കിളെല്ലാം തയ്യാറായി വന്നിട്ടുണ്ട്. ഇത് നല്ല രുചിയുള്ളൊരു അച്ചാറാണ്. എല്ലാവരും അയിലൊക്കെ കിട്ടുമ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.